ചേർപ്പ് ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ എസ് സി എസ് ടി ജനവിഭാഗങ്ങൾക്കായി നിയമവശങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് സുശീൽ ഗോപാൽ ക്ലാസിന് നേതൃത്വം നൽകി. Cherpu S H O Ramesh C, C P O Rinson C P, Janamaithri coordinator Pradeep Valiyangottil, Althaf K N, Abhilash, Jayanti Narayan, Balachandran C K, Vimal Ettumana, Sasi Nettissery, Janamaithri അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു.
ആദ്യം അല്ല, ആദ്യം നമുക്കൊരു ധാരണ ഉണ്ടാവണ്ടേ? നമുക്കൊരു ധാരണ ഉണ്ടാവണ്ടേ? നമ്മളെ ഒരു പത്ത് പേരെ നിരത്തി നിർത്തി നമ്മൾക്ക് ഇതിനകത്ത് ഒന്നാമത് ആരാന്ന് നിശ്ചയിക്കുന്ന നേരത്ത് ഞാൻ ഒന്നാമതാവൂല്ല എന്ന് ധരിച്ചുകൊണ്ട് സ്വയം പിന്മാറുന്ന നമ്മളെ ചിന്താഗതിയിൽ നിന്ന് നമ്മൾ ആദ്യം മാറാൻ തയ്യാറാവണ്ടേ? ഏ എന്നിട്ടല്ലേ നമുക്ക് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ പറ്റുള്ളൂ. ആദ്യം നമുക്കൊരു ധാരണ ഉണ്ടാവണം, നമ്മൾ മറ്റുള്ളവർക്ക് സമമായുള്ള ആളുകളാണെന്നും അല്ലെങ്കിൽ അവർക്ക് മുന്നേ നിൽക്കേണ്ട ആളുകളാണെന്നും മറ്റാരേക്കാൾ ആദ്യം ബോധ്യം ഉണ്ടാവേണ്ടത് നമുക്കാണ്. ഞാൻ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത് പരാമർശിക്കുന്നത്. നമുക്ക് വേണ്ടി ഉണ്ടാക്കിയ നിയമത്തെക്കുറിച്ച് നമ്മൾ ആദ്യം പഠിക്കണം, നമ്മളത് ഉപയോഗിക്കാൻ കൃത്യമായി തയ്യാറാവണം. അങ്ങനെ ഉപയോഗിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ പതിയെ തന്നെ ഈ സംഭവം ബാക്കിയുള്ളവർക്കും കൂടി കൃത്യമായിട്ട് മനസ്സിലാവും. ഈ സമൂഹത്തിനകത്ത് ഈ പറയുന്ന നമ്മൾ കണ്ടുവച്ചിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ബോധ്യത്തിലുള്ള കാര്യങ്ങളല്ല.